Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർക്കാം. അപ്പോൾ സവാള ആവശ്യത്തിന് എടുത്തിട്ട് അതിൽ നമുക്ക് സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് നമ്മൾ വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് അതൊന്ന് റോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്നത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്നൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഫ്ലെയിം നമുക്ക് ഒരു പകുതി ആവശ്യത്തിനുള്ള ഫ്ലെയിം വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഫ്ലെയിം വെച്ച് കൊടുക്കൽ ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളതൊന്ന് സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരുവിധം വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി ഇത്രയും പൊടി ഐറ്റംസ് ചേർത്ത് അതും കൂടി ചേർത്ത് സവാളയും തക്കാളിയും ഉള്ള മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കുക. ഈ മിക്സിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട, നമുക്ക് ആവശ്യമുള്ള മുട്ട പുഴുങ്ങിയത് അതും കൂടി നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡിയായി. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.